ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പുതിയൊരു ദിവസം, പുതിയൊരു വിശുദ്ധ കുർബാന അനുഭവം എല്ലാം ദൈവം നമുക്ക് നൽകിയതിന് നമുക്ക് നന്ദി പറയാം. സഭാപ്രസംഗന്റെ പുസ്തകം 8-ാം അധ്യായം 6-ാം വചനം ഇങ്ങനെ പറയുകയാണ്. എന്നെ ഒരുപാട് ടച്ച് ചെയ്തൊരു വചനമാണ് ഇന്ന് പ്രഭാതത്തിൽ. മനുഷ്യജീവിതം ഭാരപ്പെട്ടതാണ്, എന്നാൽ ഓരോന്നിനും അതതിന്റെ സമയവും നീതിയുമുണ്ട്. സത്യത്തിൽ ഇന്ന് ഓരോ വ്യക്തികളെയും കുറിച്ച് നമ്മൾ കാണുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കും അവരുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിന് വലിയ ഭാരമുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ. സോ ദൈവത്തിന്റെ വലിയ കൃപയുടെ തലമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാരങ്ങൾക്ക് ഒക്കെ ഭാരമുണ്ട്. അത് ദൈവത്തിന്റെ വലിയൊരു യാഥാർത്ഥ്യമാണെന്ന് വചനം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. എന്നാലും ദൈവം വീണ്ടും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ഓരോന്നിനും അതിന്റെ സമയവും നീതിയുമുണ്ട്. അത് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ചില വലിയ വേദനകൾ നമ്മൾ ഏറ്റെടുക്കുന്ന ചില ഭാരങ്ങളായിരിക്കാം. ചിലപ്പോൾ നമ്മുടേതായ തീരുമാനങ്ങൾ കൊണ്ട് നമുക്ക് കടന്നു വന്ന ഭാരങ്ങളാകാം. അപ്പോൾ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ നമുക്ക് അനുവദിക്കപ്പെട്ട ഭാരമായിരിക്കാം. ചിലപ്പോഴെങ്കിലും നമ്മൾ എടുത്തു വെക്കുന്ന കാൽവെപ്പുകളിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ വലിയ ഭാരപ്പെട്ട അവസ്ഥയിലേക്ക് മാറാം. ഇതെന്തൊക്കെയാണെങ്കിൽ തന്നെയും ദൈവത്തിന്റെ വലിയ കരുണയും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോന്നിനും അതിന്റെ സമയവും നീതിയുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഈശോ, എന്റെ ജീവിത ഭാരത്തിന്റെ ആ വലിയ ജീവിത ഭാരത്തിന്റെ സങ്കടങ്ങളുടെ തലങ്ങളിൽ നിന്റെ കരുണയും നീതിയും സ്നേഹവും ഒഴുകിയെത്താൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഇതെന്നെ ആശ്വസിപ്പിക്കുന്ന വചനമാണ്.